ഹലോ, ഇന്നൊരു ഈവനിങ് വ്ലോഗാണ്. വൈകിട്ട് നല്ല മഴയൊക്കെയുള്ളൊരു ക്ലൈമറ്റായിരുന്നു. അപ്പം നല്ല അവിൽ വിളയിച്ചത് കഴിക്കാൻ കൊതിയായി. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് ശർക്കരയും വെള്ളവും കൊടുത്ത് നല്ല രീതിക്കൊന്ന് മെൽറ്റാക്കി എടുത്തു. ഏകദേശം ദേ ഈ ഒരു കൺസിസ്റ്റൻസി ആയാൽ മതിയേ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങയും രണ്ട് മൂന്ന് ഏലക്കയും കൂടി ഇടണം. ഞാൻ ആ ക്ലിപ്പ് എടുക്കാൻ വിട്ടുപോയി, നിങ്ങൾ മറക്കരുത്, എന്തായാലും ഇടണം, എന്നാലാണ് ഇതിനൊരു ഫ്ലേവർ കിട്ടുള്ളൂ. ഇതൊക്കെ കൂടി നല്ല രീതിക്കൊന്ന് മിക്സാക്കി അതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അവിലും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വേറൊരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് ഗീ എടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എള്ളും ക്രഷ്ഡ് കാഷ്നട്ടും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇത് മാറ്റി വെച്ചിരിക്കുന്ന അവിലിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. പണി കഴിഞ്ഞു കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ, നല്ല കടുപ്പത്തിലൊരു കട്ടൻ ചായയും ഈ അവിലും കൂടി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കുക. ട്രസ്റ്റ് മീ ഗൈസ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.